bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ വായ്പാ സഹായമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. മൂന്ന് ലക്ഷം രൂപ വരെയാണ് വളരെ ചുരുങ്ങിയ പലിശയിൽ നമുക്ക് ലഭ്യമാകുന്നത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയെപ്പറ്റി മുൻപ് നമ്മൾ അറിയിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിവർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ആനുകൂല്യം വായ്പാ സഹായം ഉൾപ്പെടെ വാങ്ങുന്ന നിരവധി കർഷകരുണ്ട് പദ്ധതിയിൽ. കൂടുതൽ കർഷകർ അപേക്ഷ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം നമ്മുടെ സംസ്ഥാനത്തെ നിരവധി കർഷകർക്ക് ഇപ്പോൾ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ആരംഭിച്ച് എല്ലാ കർഷകർക്കും ഇത് വിതരണം ചെയ്യുന്നുള്ള ക്രമീകരണവും ആരംഭിച്ചിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി എങ്ങനെയാണ്, അതിന്റെ ആനുകൂല്യത്തിന്റെ തോത് എങ്ങനെയാണ്, ഇവയോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഈ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതികളിൽ ഒന്നാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അഥവാ K C C loan എന്ന് പറയുന്ന പദ്ധതി. മുൻപെല്ലാം തന്നെ നമ്മൾ സ്വർണ്ണപ്പണയം വെക്കുമ്പോഴും അല്ലെങ്കിൽ കരമടച്ച് രസീത് ഹാജരാക്കി വിവിധ വായ്പാ പദ്ധതികളിലേക്ക് അപേക്ഷ വെച്ചിരുന്നു. കൃഷിഭൂമിയുള്ള നമ്മുടെ ഭൂമിയുടെ രേഖകൾ സമർപ്പിച്ചാണ് ഈ രീതിയിൽ നമ്മൾ വായ്പ നേടിയിട്ടുണ്ടായിരുന്നത്. ഈ വായ്പയെല്ലാം കെ സി സി എന്ന് പറയുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോണിന്റെ പരിധി ഉൾപ്പെടുന്ന വായ്പാ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലയളവിൽ National Bank for Agricultural and Rural Development നബാർഡിന് കീഴിൽ അനുവദിക്കപ്പെട്ട ഏറ്റവും അധികം അംഗീകരിക്കപ്പെട്ട പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി ഇപ്പോൾ പൊതുമേഖലാ ബാങ്കുകൾ വഴി എല്ലാ ഗുണഭോക്താക്കൾക്കും കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നുള്ളത് നമുക്ക് ഈട് നൽകേണ്ടാത്ത അല്ലെങ്കിൽ ജാമ്യമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെറുകിട വായ്പാ പദ്ധതിയാണ്. മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ലഭിക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എന്ന് പറയുന്ന അടിസ്ഥാന തുക നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നതിന് നമ്മൾ ഈടോ ജാമ്യമോ ഒന്നും നൽകേണ്ട ആവശ്യമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മുകളിലാണ് നമുക്ക് വായ്പ ആവശ്യമുള്ളത് എങ്കിൽ ഈടായിട്ട് നമ്മൾ നൽകേണ്ടത് ആവശ്യമാണ്. അത് ബാങ്ക് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ അത് കണക്കാക്കിയിട്ടുള്ള കൃഷിഭൂമി അല്ലെങ്കിൽ അതിലെ വിളയാണ് ഇവിടെ ബാങ്ക് ഈടായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈടൊന്നും വേറെ നൽകേണ്ട എന്ന് ഇവിടെ പറയാൻ കാരണം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിൽ സ്വന്തമായിട്ട് കൃഷിഭൂമി ഉള്ളവർക്ക് നമ്മുടെ കൃഷിഭൂമിയുടെ രേഖകൾ സമർപ്പിച്ചും ഇനി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരാണ് എങ്കിൽ അവരുടെ പാട്ടക്കരാർ ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ കരമടച്ച രസീത് ഹാജരാക്കിയും ഇനി അഥവാ കർഷക സംഘങ്ങളാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ രേഖകൾ ഹാജരാക്കിയും ഈ ഒരു വായ്പാ പദ്ധതിക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. നമ്മുടെ സമീപമുള്ള വിവിധ ബാങ്കുകൾ, അതായത് Federal Bank, Union Bank of India, State Bank of India, South Indian Bank എന്നീ വിവിധ ബാങ്കുകളിൽ ഈ വായ്പാ ക്രമീകരണം നൽകുന്നതാണ്. ഇനി നമുക്ക് ബാങ്കിൽ ഈ ഒരു അർഹതയുള്ള എല്ലാ കർഷകരും ഇത് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണത്തിനനുസരിച്ച് തന്നെ നമുക്ക് വായ്പ നൽകേണ്ടതുണ്ട്. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നം അത് ഏതാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് കൂടുതൽ വായ്പാ തുക ലഭ്യമാകുന്നത്. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ എ ടി എം രൂപത്തിലുള്ള ഒരു കാർഡ് ലഭിക്കുന്നുമുണ്ട്. ഇത് ലഭിച്ചിട്ടില്ലാത്തവർ ചോദിച്ചു തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഈ കാർഡ് മുഖാന്തരം നമുക്ക് വായ്പ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കുന്നതിനും വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ ഈ എ ടി എം കാർഡ് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള തുക മാത്രം പിൻവലിച്ചാൽ മതി. ആ തുകയ്ക്ക് മാത്രമേ ബാങ്ക് പലിശ ഈടാക്കുകയുള്ളൂ. ഇനി നമ്മൾ കൃത്യസമയത്ത് ഇത് തിരിച്ചടയ്ക്കുകയാണെങ്കിൽ എല്ലാ വർഷവും പുതുക്കൽ രീതിയിലൂടെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നുമുണ്ട്. ഏഴ് ശതമാനം പലിശ വരുന്ന പദ്ധതിയാണിത്. ഇതിൽ മൂന്ന് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റെതായി ലഭിക്കുമ്പോൾ നാല് ശതമാനം മാത്രമേ നമുക്ക് പലിശയാകുന്നുള്ളൂ. ഇനി ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിള ഇൻഷുറൻസ് കൂടി ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലെ ഗുണഭോക്താവ് എടുത്തിരിക്കണം എന്നുള്ളതാണ്. അഞ്ച് വർഷമാണ് ഈ കാർഡിന്റെ കാലാവധി ഉള്ളത്. അതിനുശേഷം ഈ കാർഡ് പുതുക്കിയെടുക്കേണ്ട ഒരു രീതിയുണ്ട്. ഹ്രസ്വകാല വിളകളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് മാസവും ദീർഘകാല വിളകൾക്ക് പതിനെട്ട് മാസവുമാണ് തിരിച്ചടവ് കാലാവധി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഈ ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അഥവാ ഇനി കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. K C C loan എന്ന് പറയുന്ന സ്കീമിൽ തന്നെയാണ് നമുക്ക് ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് സബ്സിഡി ഉണ്ട് എന്നൊരു കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ബാങ്കിന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാവുകയാണെങ്കിൽ ബാങ്കിംഗ് ഒംബുഡ്സ്മാന് പരാതി നൽകാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഇതുപോലെ വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള പുതിയൊരു ഇൻഫർമേഷനായി വരുന്നതുവരെ ഗുഡ് ബൈ.